നമസ്കാരം, ULM Kerala YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ വിഷയം ജനങ്ങളുടെ വെൽഫെയർ സംബന്ധിച്ചുള്ളതാണ്. ഇത് നേടിയെടുക്കുവാൻ സർക്കാരിനോട് ജനങ്ങൾ വർഷങ്ങളായി പോരാടുകയാണ്. അതാണ് ഓൺ ഇന്ത്യ ഓൺ പെൻഷൻ. ഇത് ജനങ്ങളുടെ ന്യായമായ ആവശ്യമാണ്, അവകാശമാണ്. ഇത് നടപ്പിലാക്കണം എന്നാവശ്യപ്പെട്ട് ഈ കഴിഞ്ഞ 9-4-2025 രാവിലെ 11 മണിക്ക് രാജ്ഭവൻ മാർച്ച് നടത്തുകയുണ്ടായി. ആ മാർച്ചിൻ്റെ ദൃശ്യമിത കാണാം.
രാജ്ഭവൻ മാർച്ചിത ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. അനുഗ്രഹിക്കുക, നിങ്ങളും പങ്കെടുക്കുക. കാഴ്ചക്കാരായി കേൾവിക്കാരായി നോക്കി നിൽക്കാതെ ഈ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന രണ്ടാം സ്വാതന്ത്ര്യ സമരമെന്ന മാലോകർ വിശേഷിപ്പിക്കുന്ന ഈ ആശയം നെഞ്ചോട് ചേർത്ത് പിടിച്ച മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെയുള്ള വിവിധ ജില്ലകളിൽ നിന്ന് ഇന്നലെയും ഇന്നും ആയി എത്തിച്ചേർന്നിട്ടുള്ള നൂറുകണക്കിന് സമരഭട
മാർച്ചിൽ പങ്കെടുത്ത ഒരു madam one India one pension എന്ന ജന ആവശ്യ അവകാശത്തെപ്പറ്റി സംസാരിക്കുന്നു.
വൺ ഇന്ത്യ വൺ പെൻഷന്റെ സംസ്ഥാന തലത്തിലുള്ള ഒരു സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. എന്തുകൊണ്ടാണ് വൺ ഇന്ത്യ വൺ പെൻഷൻ എന്ന ഈ ജനകീയ പ്രസ്ഥാനം 97% വരുന്ന നമ്മുടെ സംസ്ഥാനത്തിന്റെ ഈ ജനതയ്ക്ക് ഞങ്ങളുടെ നികുതി പണം മുഴുവൻ വെറും 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ പാർട്ടികളും ഇവർക്ക് മാത്രമായിട്ട് പങ്കിടുകയാണ്, പെൻഷനും ശമ്പളവും കൊടുക്കുവാൻ മാത്രം. എന്നിട്ടും തികയാഞ്ഞിട്ട് കടമെടുത്ത് കടമെടുത്ത് ഈ നാട് മുടിച്ചില്ലേ? ഇതിന്റെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഞങ്ങൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇത് വെറും ഒരു തുടക്കം മാത്രമാണ്. ഞങ്ങളുടെ ഇത് നേടിയില്ലെങ്കിൽ, നീതിക്കായുള്ള ഞങ്ങളുടെ ഈ പോരാട്ടം വിജയം കണ്ടില്ലെങ്കിൽ ഞങ്ങളുടെ സമരത്തിന്റെ രൂപവും ഭാവവും മാറും.
എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് വൺ ഇന്ത്യ വൺ പെൻഷന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആൾക്കാർ വളരെയധികം സന്തോഷിക്കുന്നു.
മാറി മാറി വരുന്ന സർക്കാരെ, നിങ്ങളുടെ ഈ ആവർത്തിച്ചാവർത്തിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന, വിഡ്ഢികളാക്കുന്ന ഈ പരിപാടി ജനങ്ങൾ കഴുതകളല്ലെന്ന് മനസ്സിലാക്കി ഈ തീരുമാനത്തിൽ നിന്ന് നിങ്ങളുടെ വാഗ്ദാനങ്ങൾ അതിലുറച്ചു നിന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ട വാഗ്ദാനം ചെയ്ത ഈ കാര്യങ്ങൾ നടപ്പിലാക്കി തരുവാൻ ഇനി ഒട്ടും വൈകരുത്.
അവർക്ക് ഞാൻ നന്ദി പറയുന്നു. വൺ ഇന്ത്യ വൺ പെൻഷനെ കുറിച്ച് വളരെ വ്യക്തമായി ഇവിടെ എല്ലാവരും സംസാരിച്ചു. നമ്മൾ എന്തുകൊണ്ടാണ് 10,000 രൂപ പെൻഷൻ ചോദിക്കുന്നത് എന്നുള്ളതിന് ഒരു ഉള്ളടക്കമുണ്ട്. ദിനം പ്രതി നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വൃദ്ധസദനങ്ങൾ പെരുകി വന്നുകൊണ്ടിരിക്കുകയാണ്, ദിനം പ്രതി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങള് ഔദാര്യത്തിന് വരുന്നതല്ല ഇവിടെ, ഞങ്ങളുടെ അവകാശമാണ് പെൻഷൻ, ഞങ്ങളുടെ അവകാശമാണ്.
അത് കണക്കിലെടുത്ത് 10,000 രൂപ പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ
നീതിക്കായുള്ള ഈ പോരാട്ടം ഞങ്ങൾ വിജയിച്ചിരിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട.
ഔദാര്യമല്ല, പെൻഷൻ ഞങ്ങളുടെ അവകാശമാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനത്തിനും ഞങ്ങൾ നികുതി കൊടുക്കുന്നു. അനുദിനം ഞങ്ങൾ നികുതി കൊടുക്കുന്നു. എവിടെ പോയി ഞങ്ങളുടെ നികുതി പണം? എവിടെ പോയി ഞങ്ങൾക്കറിയണം. ഞങ്ങൾക്ക് കിട്ടാനുള്ള അവകാശം ഞങ്ങൾക്ക് കിട്ടിയേ തീരൂ. ഞങ്ങൾ പിറകോട്ട് മാറുകയില്ല. ഇത് സത്യം. ഞങ്ങളിത് നേടിയിരിക്കും. ഇത് ഏതെങ്കിലും കാലത്തല്ല, 2026 അടുത്ത ഇലക്ഷന് മുമ്പ് ഞങ്ങളിത് നേടിയിരിക്കും. ഇതിന് യാതൊരു മാറ്റവുമില്ല.
ഒൺ ഇന്ത്യ ഒൺ പെൻഷൻ സംബന്ധിച്ചുള്ള മേഡത്തിൻ്റെ അഭിപ്രായത്തിൽ നിന്ന് തന്നെ ഇതിനോടുള്ള ജനവികാരം എന്ത് എന്നത് മേഡത്തിൻ്റെ വാക്കുകളിൽ നിന്നൊന്നും പ്രതിഫലിക്കുന്നത് ശ്രദ്ധേയമാണ്. വികാര ആവേശത്തോടെ ഓൺ ഇന്ത്യ ഒൺ പെൻഷൻ എന്ന ജനകീയ ആവശ്യ അവകാശം സംബന്ധിച്ച് ULM Kerala YouTube ചാനലിനോട് സംസാരിച്ചതിന് നോബർട്ട് എ.പിയും മറ്റ് സഹപ്രവർത്തകരും അഭിനന്ദനങ്ങൾ നേരുകയും നന്ദി പറയുകയും ചെയ്യുന്നു. Thank you, thank you very much.